Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പാണ്ടിക്കാട് government higher secondary സ്കൂളിൽ മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന് പ്രവേശന കവാടം നിർമ്മിക്കുന്നതിന് ഫണ്ട് സമാഹരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സ്കൂളിൽ പഠിച്ചിരുന്നവരാണ് ഒത്തുകൂടിയത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂൾ സ്ഥാപിതമാകുന്നത്. അന്നു മുതൽ കഴിഞ്ഞ അധ്യയന വർഷം വരെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെ ഒത്തുചേരൽ ഹൃദ്യമായ അനുഭവം പകർന്നു. തേൻമുട്ടായി എന്ന പേരിൽ നടന്ന സംഗമത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. അധ്യാപകരുടെ സഹായത്തോടെ സ്കൂളിന് പ്രവേശന കവാടം നിർമ്മിക്കാൻ ഫണ്ട് സമാഹരിക്കുക എന്നതാണ് തേൻമുട്ടായിയുടെ ലക്ഷ്യം. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിലെ പ്രഥമാധ്യാപകൻ പി എം ഹരിദാസൻ, മിനി എന്നിവർക്ക് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നൽകുന്ന യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
അങ്ങനെ പലതുകൊണ്ടും പ്രബലമായ സംസ്കൃതിയുള്ള ഒരു പ്രദേശം. അവിടെയാണ് അമ്പത്തിയേഴ് തൊട്ട് പഠിച്ച കുട്ടികൾ. ഇതാ ഈ ശ്രീധരൻ നായർ എന്ന കുട്ടിയൊക്കെ കാണുമ്പോൾ ചെറിയ കുട്ടിയാണ് ഇപ്പോഴും. അന്നത്തെ പോലെ ഞാൻ ഈ കുട്ടികളെ നോക്കുമായിരുന്നു. നാസർ ഡിബോണ എന്ന കുട്ടി, ഷൗക്കത്തലി എന്ന കുട്ടി, ഇതാ പ്രായമായ കുറേ കുട്ടികൾ എൻ്റെ പുറകിലിരിക്കും. അവരുടെയൊക്കെ മുഖത്ത് എന്തൊരു സന്തോഷമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, മധുരം നിറഞ്ഞ തേൻമിഠായി കടിച്ചാൽ നീട്ടി കടിച്ചു പറിച്ച്, ഇതൊക്കെ പണ്ട് മാത്രം നമ്മൾ കഴിച്ചിരുന്നതാ. ഞാനിങ്ങനത്തെ സ്കൂളിൽ പഠിച്ചതായതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ സ്കൂളൊക്കെ വളരെ മോശമായിരുന്നു. ഞാൻ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിലത്ത് സിമൻ്റ് ഒന്നുമില്ല, മണ്ണാണ്. അപ്പം ഞങ്ങളുടെ പ്രധാന കലാപരിപാടി ഈ സ്ലേറ്റ് കുഴിച്ചിടുക. സ്ലേറ്റ് തീരെ കാണാതാകാതെ ആകുന്ന വിധത്തിൽ കുഴിച്ചിട്ട ആളാണ് മിടുക്കൻ എന്നായിരുന്നു അന്നത്തെ ഞങ്ങളുടെ തീരുമാനം.
കൂട്ടായ്മ chairman Nasar Dibona, T C Kunhanippa, Cosmos Babu, K P Muhammad Sadiq, N V Kareem, Asif Ali Kodassery, Janardhanan, K V Basheer, M P Nasi, K P Eesa തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഗമത്തിന്റെ ഭാഗമായി ഫാരിസ ഹുസൈന്റെ ഗാനമേള, കാലിക പ്രസക്തമായ വിഷയം കൈകാര്യം ചെയ്യുന്ന രണ്ട് നക്ഷത്രങ്ങൾ നാടകം എന്നിവയും അരങ്ങേറി.
മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം, എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം, എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
News bureau, Pandikkad.